വർഷങ്ങളായി കോമഡി വേഷം ചെയ്ത് പ്രേക്ഷകരെ കയ്യിലെടുത്ത നടനാണ് ജഗദീഷ്. എന്നാൽ ഇപ്പോൾ സീരിയസ് ആയ വേഷങ്ങൾ അവതരിപ്പിച്ച് പ്രേക്ഷകരെ ഞെട്ടിക്കുകയാണ് നടൻ. ഏറ്റവും ഒടുവിൽ ഫാമിലി എന്ന സിനിമയിലൂടെ ഗംഭീര പ്രകടനമാണ് നടൻ കാഴ്ചവെച്ചത്. ഈ സിനിമയിലൂടെ മികച്ച ക്യാരക്ടർ നടനുള്ള വനിതയുടെ അവാർഡ് ജഗദീഷിന് ലഭിച്ചിരുന്നു. ജഗദീഷിന് അവാർഡ് സമ്മാനിച്ചത് നടൻ മണിയൻപിള്ള രാജുവായിരുന്നു. ചെറുപ്പം മുതൽ തൻ്റെ സുഹൃത്തായിരുന്ന ജഗദീഷിനെക്കുറിച്ച് ചില രസകരമായ കാര്യങ്ങൾ വേദിയിൽ വെച്ച് സംസാരിച്ചിരിക്കുകയാണ് നടൻ. ജഗദീഷിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞങ്ങൾ ബാല്യകാല സുഹൃത്തുക്കളാണ്, സ്കൂൾ മേറ്റേഴ്സാണ്. അതിലൊക്കെ ഉപരി ജഗദീഷിൻ്റെ എല്ലാ സിനിമകളും ഞാൻ കാണാറുണ്ട്. റോഷാക്ക് കണ്ടപ്പോൾ ജഗദീഷിന് എന്തായാലും ഒരു അവാർഡ് കാത്തിരിക്കുന്നുണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഏറ്റവും കൂടുതൽ അവാർഡ് പരിപാടികളിൽ അവതാരകനായിട്ടുള്ള ആളും പാട്ട് പാടിയിട്ടുള്ള നടനുമാണ് ജഗദീഷ്. അതുപോലെ ഏറ്റവും കൂടുതൽ കാലം ഒരു ചാനൽ പരിപാടിയിൽ ജഡ്ജായിട്ടിരുന്നതും ജഗദീഷാണ്. ഇടയ്ക്ക് ഞാനിനി കോമഡിയോ സ്കിറ്റ് പരിപാടികളോ ചെയ്യുന്നില്ലെന്ന് ജഗദീഷ് പറഞ്ഞിരുന്നു. അതിന് കാരണമായി പറഞ്ഞത് തനിക്ക് സീരിയസ് ആയിട്ടുള്ള റോളുകൾ ചെയ്യണമെന്നാണ്. കോമഡി റോളുകളിൽ നിന്നും മാറുകയാണെന്നും പറഞ്ഞിരുന്നു. ഇടയ്ക്ക് നല്ല പൊട്ടൻഷ്യലുള്ള ആളാണ്, പക്ഷേ കോമാളി വേഷം കളിച്ച് നടക്കുകയാണ്. നല്ലൊരു ക്യാരക്ടർ കിട്ടിയാൽ ചേട്ടന് അവാർഡ് കിട്ടുമെന്ന് ജഗദീഷിൻ്റെ ഭാര്യ രമ ജീവിച്ചിരുന്നപ്പോൾ പറഞ്ഞിരുന്നു. അന്ന് പറഞ്ഞത് ഞാനിപ്പോൾ ഓർമ്മിക്കുകയാണ്. പിന്നെ എന്നെ ആകെ കൂടെ ചീത്ത വിളിച്ചിട്ടുള്ളത് ജഗദീഷിൻ്റെ ചേച്ചി മാത്രമാണ്. ചേച്ചി ട്രിവാൻഡ്രം എൻ എസ് എസ് കോളേജിലെ പ്രിൻസിപ്പളായിരുന്നു. വെള്ളാനകളുടെ നാട് എന്ന സിനിമ ഇറങ്ങിയതിന് ശേഷം ചേച്ചി എന്നെ വിളിപ്പിച്ചു. രാജു, ഞാൻ പടം കണ്ടു. ഒന്നുമില്ലെങ്കിലും കൂടെ പഠിച്ച കൂട്ടുകാരനാണ്. ശോഭന കുളിക്കുമ്പോൾ ഒളിഞ്ഞു നോക്കുന്ന വേഷമാണോ കൊടുത്തതെന്ന് ചോദിച്ചിരുന്നതായും മണിയൻപിള്ള രാജു പറയുന്നു. പക്ഷേ ആ കഥാപാത്രം ജഗദീഷിൻ്റെ കരിയറിലെ ടേണിംഗ് പോയിന്റ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ നല്ല വേഷവുമായിരുന്നെന്നും മണിയൻപിള്ള രാജു പറയുന്നു. അതേസമയം രാജു പറഞ്ഞതുപോലെ ഒരുപാട് അവാർഡ് വേദികളിൽ വിന്നേഴ്സിൻ്റെ പേര് പറയാൻ തനിക്ക് അവസരം കിട്ടിയതിനെപ്പറ്റി പറയുകയാണ് ജഗദീഷ്. അന്ന് മികച്ച നടനുള്ള അവാർഡ് സ്വന്തമാക്കിയ മോഹൻലാൽ, മമ്മൂട്ടി, പൃഥ്വിരാജ് എന്നിങ്ങനെയുള്ള പേരുകൾ വിളിച്ചു പറഞ്ഞ തനിക്ക് ഇങ്ങനൊരു അവസരം കിട്ടിയതിൽ സന്തോഷമുണ്ടെന്നും നടൻ കൂട്ടിച്ചേർത്തു.